കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ലക്ഷ്യമിട്ട് തദ്ദേശ പോരാട്ടത്തിന് ഒരുങ്ങുന്ന BJPക്ക് തിരിച്ചടി. Thiruvananthapuram ത്ത് NDAയിൽ ഭിന്നത ശക്തമായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് BDJS. നാളെ 20 സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നാണ് BDJS പ്രഖ്യാപിച്ചിരിക്കുന്നത്. BJP മുന്നണി മര്യാദ പാലിച്ചില്ല എന്നാണ് BDJS വിമർശനം. Thiruvananthapuram കോർപ്പറേഷനിലെ BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് തീരുമാനം. BDJS ആവശ്യപ്പെട്ട ചില സീറ്റുകളിൽ സ്ഥാനാർത്ഥികളിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതാണ് BDJSനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 67 സ്ഥാനാർത്ഥികളെയാണ് BJP പ്രഖ്യാപിച്ചത്. ശാസ്തമംഗലം വാർഡിൽ മുൻ DGP R Sreelekha BJP സ്ഥാനാർത്ഥിയായി. പാളയത്ത് മുൻ കായിക താരമായ പത്മിനി തോമസും വി വി രാജേഷ് കൊടുങ്ങാനൂർ വാർഡിലും മത്സരിക്കും. ഭരിക്കാൻ ഒരു അവസരമാണ് BJP ചോദിക്കുന്നതെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി Thiruvananthapuram ത്തെ മാറ്റാനാണ് ലക്ഷ്യമെന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അഴിമതിരഹിത അനന്തപുരി, അതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുമല വാർഡിൽ ദേവിമ, കരമനയിൽ കരമനാജി, നേമത്ത് MR Gopan എന്നിവരും സ്ഥാനാർത്ഥികളാകും.